തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി കൃത്യതയാർന്ന ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി ബി ജെ പി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്നായിരം വാർഡുകളിൽ മത്സരിക്കുന്നതിലൂടെ വോട്ട് വിഹിതം ഇരുപത്തഞ്ച് ശതമാനം എത്തിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി പൊതു സ്വതന്ത്രരെയും പ്രാദേശികമായി സ്വീകാര്യതയുള്ളവരെയും വനിതകളെയും മികച്ച പ്രതിച്ഛായയുള്ളവരെയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കും. പരമാവധി വിജയസാധ്യത ഉറപ്പാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഇരുപത്തഞ്ച് ശതമാനത്തിലെത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് ശതമാനത്തിലേറെ വോട്ട് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം കടക്കാമെന്നാണ് കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് ശതമാനം വോട്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് പതിനാറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് ശതമാനവുമാക്കി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇത്തവണ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായതിനാൽ വോട്ട് വിഹിതം ഉയർത്തുകയും പരമാവധി സീറ്റുകൾ വിജയിപ്പിക്കുകയുമാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമമടക്കം ഒമ്പത് മണ്ഡലങ്ങളിലാണ് ബി ജെ പി രണ്ടാമതെത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ രണ്ടാമതെത്തിയ ഏഴ് മണ്ഡലങ്ങളിൽ ഗണ്യമായി വോട്ട് കൂടി. വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, ചാത്തന്നൂർ, പാലക്കാട്, അമ്പലപ്പുഴ, മഞ്ചേശ്വരം, കാസർകോട്, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ് ബി ജെ പി രണ്ടാമതെത്തിയത്. എട്ടിടത്ത് നാൽപ്പതിനായിരത്തിലേറെ വോട്ടുകൾ കിട്ടി. രണ്ടായിരത്തി പതിനാറിൽ നേമമടക്കം മൂന്നിടത്ത് മാത്രമായിരുന്നു അമ്പതിനായിരത്തിലേറെ വോട്ട് കിട്ടിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേമം, മഞ്ചേശ്വരം, കാസർകോട്, അമ്പലപ്പുഴ, പാലക്കാട്, തൃശൂർ, ചാത്തന്നൂർ, കഴക്കൂട്ടം എന്നിവിടങ്ങളിൽ നാൽപ്പതിനായിരത്തിന് മുകളിലായിരുന്നു വോട്ട്. പതിനേഴ് മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് മുപ്പതിനായിരത്തിലേറെ വോട്ട് കിട്ടി. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥിതി ഇതിലും വ്യത്യസ്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു സീറ്റിൽ മാത്രമേ വിജയിക്കാനായുള്ളൂ. എങ്കിലും ബി ജെ പിക്ക് ഇത് മികച്ച നേട്ടമായിരുന്നു. ആഞ്ഞു പിടിച്ചാൽ ഇരുപത് സീറ്റിൽ വരെ ബി ജെ പിക്ക് ജയിക്കാമെന്ന സ്ഥിതിയാണ്. മിക്ക മണ്ഡലങ്ങളിലും ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് നേടാനും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. താമര ചിഹ്നത്തിൽ ഇതാദ്യമായി ലോക്സഭയിലേക്ക് ഒരംഗത്തെ വിജയിപ്പിക്കാനായത് ബി ജെ പിക്ക് ഊർജമായിട്ടുണ്ട്. വികസിത കേരളമാണ് ലക്ഷ്യമെന്ന് പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ പറ്റിയ ന്യൂനപക്ഷ വിരുദ്ധ സമീപനവും കമ്മ്യൂണിസ്റ്റ് അക്രമവിരുദ്ധ പ്രചരണവും ശബരിമലയും ഇടതു വലത് മുന്നണികളുടെ ന്യൂനപക്ഷ പ്രീണനവും ലവ് ജിഹാദുമൊന്നും ഇത്തവണയില്ല. പകരം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കേരളത്തിന് കേന്ദ്ര സഹായത്തോടെ കരകയറാൻ ബി ജെ പി ഭരണം മാത്രമാണ് പോംവഴിയെന്നാണ് സന്ദേശം. വർഗീയത വിളയാത്ത മണ്ണിൽ വികസനം നട്ട് വിളവെടുക്കുകയാണ് പാർട്ടിയുടെ പുതിയ ലക്ഷ്യം. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം പിടിക്കുന്നത് സംസ്ഥാന ഭരണത്തിലേക്കുള്ള ആദ്യ ചുവടാണെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. പത്ത് നഗരസഭാ മണ്ഡലത്തിലെങ്കിലും ഭരണം പിടിക്കണമെന്നാണ് അമിത്ഷാ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്നായിരത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കുന്നത് വിജയിക്കാനാണ്. ഒരു ലക്ഷം പേർ അതിനായി വിവിധ തലങ്ങളിൽ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. Political desk, innariyan news Kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.